അപ്പൊ ഞാൻ എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോട് പറയാൻ ഉദ്ദേശിച്ച വാക്കെന്താണ്? ദയവ് ചെയ്ത്, വളരെ വിനീതമായ ഒരു റിക്വസ്റ്റാണ്, അഭ്യർത്ഥനയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ കുഞ്ഞുമക്കളെ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കൊടുക്കരുത്. വല്യമ്മമാര് വരെ ആ കുട്ടിയുടെ വയറ് നോക്കി ഒട്ടി നിൽക്കണ്. ആര്? വല്യമ്മാൻ്റെ ഡയലോഗ്. എനിക്കെന്താ പ്രശ്നം, എൻ്റെ കുട്ടിൻ്റെ കുട്ടിയാണെന്നാ പറയാ. ആര്? വല്യമ്മ. അതായത് എൻ്റെ മോൻ്റെ കുട്ടിയാണ്. വല്യമ്മാൻ്റെ വർത്താനം കേട്ടാ വിചാരിക്കും മുപ്പത്തി ഒമ്പത് മാസം ചുമന്നെന്നാ. ഉമ്മയേക്കാൾ വലുതല്ല കുട്ടികൾക്ക് വേറൊന്നും, വല്യമ്മയൊക്കെ മാറി നിന്നോളണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ സഹോദരിമാരോട്, കാരണം എന്താ പറയുക, രോഗികളെ താങ്ങാൻ ഇനിയും കഴിയില്ല. ഈ സമൂഹം അത്രമേൽ രോഗികളാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര ഗൗരവത്തിൽ പറയും, നിങ്ങൾ ദയവ് ചെയ്ത് ഇനിയും ഈ കുഞ്ഞുമക്കളെങ്കിലും രക്ഷപ്പെടട്ടെ, മരുന്നില്ലാതെ അവർ ജീവിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മരുന്നില്ലാതെ ജീവിക്കാൻ നമ്മുടെ കുഞ്ഞുമക്കൾക്കെങ്കിലും അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. എന്താ പറയേണ്ടത്? അപ്പം എൻ്റെ ഉമ്മമാരവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വയറ് നിറയരുത്. നിങ്ങളും അങ്ങനെ, എൻ്റെ സഹോദരന്മാർ, നമ്മളത് ശീലിക്കണം. പിന്നെ കുറേ കാലമായി വയറ് നിറയുന്നത് വരെ തിന്ന് ശീലിച്ചുകൊണ്ട് പെട്ടെന്ന് അതിൽ നിന്നൊരു പിന്മാറ്റം സാധിക്കണമെന്നില്ല. ഏത് ഇന്ന് ഉച്ചക്കേത്ത ഊണിൻ്റെ അവസ്ഥ എന്താ അത് പഠിച്ചോന്നല്ലാണ്ട് അറിയില്ലല്ലേ? ഉച്ചക്കേത്ത ഊണിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എത്ര എഫക്റ്റായി എന്നറിയാം. നിങ്ങളുടെ ആയുസ്സിന് അപകടം ചെയ്യുന്നൊരു വസ്തു, നിങ്ങളുടെ ആഫിയത്തിനെ തകർക്കുന്നൊരു വസ്തു, നിങ്ങളുടെ നെർവസിനെ തളർത്തുന്നൊരു വസ്തു, നിങ്ങൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുക? അപ്പോൾ ഭക്ഷണത്തോട് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞത് പ്രകാരം ഭക്ഷണത്തിൻ്റെ അളവ് നിങ്ങൾ ചുരുക്കണം, ചുരുക്കണം. അതിന് നമുക്ക് കഴിയണം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്കത് എളുപ്പത്തിൽ സാധ്യമാക്കാൻ അതിൻ്റെ ഒരു ടെക്നിക്സ് പറഞ്ഞുതരാം. ടെക്നിക്ക് വേണമല്ലോ, എങ്ങനെയാണ് ഇതൊന്ന് ചുരുക്കി കിട്ടേണ്ടത്? കാരണം ഇതിനോടുള്ള പൂതി കൊണ്ട്, ഇതിനോടുള്ള ആഗ്രഹം കൊണ്ട് നമ്മളിൽ ചില ആളുകൾ ഇതിൽ പെട്ടുപോവാണ്. അതിന് ഒന്ന് പറ്റുന്നത് ഭക്ഷണം മൂന്ന് വിരൽ കൊണ്ട് എടുത്ത് കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കുക, അളവ് ചുരുങ്ങി കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? ചെറുപ്രായത്തിലെ പറ്റുമെങ്കിൽ. പിന്നെ ചോറ് പോലോത്തത്, നമ്മൾ അന്നാഹാരം കഴിക്കുന്നവരാണല്ലോ, പത്തിരി ദോശ പോലോത്തത് പലഹാരങ്ങൾ നമുക്കെപ്പോഴും മൂന്ന് വിരൽ കൊണ്ട് കഴിക്കാൻ നമ്മൾ ശീലിക്കണം. വെള്ളത്തിൻ്റെ ഗ്ലാസ് നമ്മൾ ഇങ്ങനെ പിടിക്കുക. ഇതൊക്കെ കുട്ടികൾക്ക് ഇപ്പോഴേ പഠിപ്പിക്കണം. ഇതൊക്കെ സുന്നത്തായ കാര്യങ്ങളുമാണ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഗ്ലാസ് പിടിക്കേണ്ടത് ഇങ്ങനെയാണ്, രണ്ട് വിരലുകൾ ഇവിടെയും ഒരു വിരൽ ഇവിടെയും, മൂന്ന് വിരലാണ് ഉപയോഗിക്കേണ്ടത്. പത്തിരി അല്ലെങ്കിൽ പലഹാരങ്ങളൊക്കെ നമ്മൾ മൂന്ന് വിരൽ ഉപയോഗിച്ചാണ് കഴിക്കേണ്ടത്. ഈ ഉമ്മമാർക്കത് പറ്റും, കുട്ടികളെ അത് പരിശീലിപ്പിക്കാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? ഒന്നത് ഭക്ഷണത്തിൻ്റെ അളവ് ചുരുങ്ങി കിട്ടും. രണ്ടാമത്തത്, ഭക്ഷണം വായക്കകത്ത് വെച്ചാൽ പിന്നെ വായ തുറക്കാതിരിക്കുക.
നിങ്ങൾക്ക് മനസ്സിന് വിഷമം വരാതെ ഭക്ഷണത്തിൻ്റെ അളവ് ചുരുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. കാരണം നല്ല രുചിയുള്ള ഭക്ഷണം ക്ലാസ് കേട്ടതുകൊണ്ട് മാത്രം നമുക്ക് ചിലപ്പോൾ അളവ് ചുരുക്കാൻ പറ്റണമെന്നില്ല. അതിനുള്ള ഒരു മെത്തേഡ്, മനസ്സിന് പ്രയാസം വരാതെ ഭക്ഷണത്തിൻ്റെ അളവ് ചുരുക്കാനുള്ളൊരു മെത്തേഡാണ് പറഞ്ഞു തരുന്നത്. വായക്കകത്ത് ഭക്ഷണം വെച്ചാൽ വായ തുറക്കാതിരിക്കുക. ആ വകയിലൊരു സുന്നത്ത് കൂടി കിട്ടും. ആ വകയിൽ നമുക്കൊരു സുന്നത്ത് കൂടി കിട്ടും. മാത്രമല്ല, ഈ വായ തുറക്കാതെ ചവച്ചരച്ച് കഴിക്കുന്ന ഭക്ഷണം ദഹനത്തിന് വേഗം വിധേയമാവും, മെറ്റബോളിസം ക്ലിയർ ആവും. മിക്ക ആളുകളും രോഗികളായത് മെറ്റബോളിസം ഡിസോർഡർ ആയതുകൊണ്ടാണ്, തെറ്റിയത് കൊണ്ടാണ്. ദഹനപ്രക്രിയ തെറ്റിയത് കൊണ്ടാണ് നമ്മളിൽ കൂടുതൽ ആളുകളും രോഗികളായത്. അപ്പം വായക്കകത്ത് ഭക്ഷണം വെച്ചാൽ വായ തുറക്കാതിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാനിങ്ങനെ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമായില്ലല്ലോ, നിങ്ങൾക്കത് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയണ്ടേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ശീലിക്കണം. ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുണ്ടാവില്ല, ദഹന തകരാറുണ്ടാവില്ല, അമിതമായ ഭക്ഷണത്തോടുള്ള താല്പര്യം കുറഞ്ഞു വരും. മൂന്നാമത്തെ കാര്യം, ഒന്ന് രണ്ട് മൂന്നാമത്തെ കാര്യം, നന്നായി ചവച്ചരച്ച് കഴിക്കുക. ഭക്ഷണത്തെ നന്നായി ചവച്ചരച്ച് കഴിക്കുന്നവർക്കുള്ള ഒരു ഗുണം, അവർക്ക് കൊളസ്ട്രോളിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, രക്തം കട്ടി കൂടിയിട്ടുണ്ടാകുന്ന രോഗം ഉണ്ടാവില്ല, ബ്ലോക്ക് ഉണ്ടാവില്ല, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവില്ല എന്നാ ഞാൻ പറയുന്നത്. പൊണ്ണത്തടി ഉണ്ടാവില്ല. പൊണ്ണത്തടിയില്ലേ, എന്താ പറയാ, വല്ലാണ്ട് ചീർത്ത് വീർത്ത് വരുന്ന തടി. അപ്പൊ പൊണ്ണത്തടി ഉണ്ടാവൂല, ഹാർട്ട് സംബന്ധമായ രോഗം ഉണ്ടാവില്ല, ദഹന തകരാറുണ്ടാവില്ല, മെറ്റബോളിക് പ്രോബ്ലംസ് വേറൊന്നും ഉണ്ടാവില്ല. എത്ര നല്ല കാര്യമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അപ്പം നന്നായി ചവച്ചരച്ച് ചവച്ചരച്ച് കഴിക്കണം. നിങ്ങൾ വെള്ളത്തെ ഇറക്കുന്നത് പോലെയാണ് ആഹാരത്തെ ഇറക്കേണ്ടത് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് വെച്ചാൽ നിങ്ങളുടെ വയറിൽ നിന്ന് ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നതിനേക്കാൾ സപ്പോർട്ടീവായ ഒരു എൻസൈം, ഒരു എൻസൈം നിങ്ങളുടെ വായക്കകത്ത് സലൈവ സലൈവ സലൈവറി ഗ്ലാൻഡ് ഒരു ഗ്രന്ഥി ഉൽപ്പാദിപ്പിച്ച് നിങ്ങൾ നന്നായി ചവ നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോൾ അത് ഭക്ഷണത്തിൽ മിക്സ് ചെയ്യപ്പെടുന്നു. ഭക്ഷണം തന്നെ നിങ്ങൾക്ക് ആരോഗ്യമായി തീരുന്നു. സത്യത്തിൽ രോഗപ്രതിരോധത്തിന് വേണ്ടത് മരുന്നല്ല, ഭക്ഷണമാണ്. അള്ളാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ എന്ന് പറഞ്ഞ ശേഷം പറഞ്ഞത് വഹുവൽ ഖവിയുൽ അസീസ്. ഈ ആയത്തിന് വൈദ്യശാസ്ത്ര സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. വഹുവൽ ഖവിയുൽ അസീസ് യർസുഖു മൻ യശാ എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യു. ഒരു മനുഷ്യന്റെ ശാരീരിക ക്ഷമതയും അള്ളാഹുവിന്റെ അൽ ഖവിയ്യ് എന്ന ഇസ്മും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മനസ്സിലാക്കണം. ശരീരത്തിന്റെ ഉശിര്, ശരീരത്തിന്റെ ശക്തി, പ്രതിരോധ ശക്തി, കേൾവി ശക്തി, കാഴ്ച ശക്തി, ദഹനശക്തി, ഹൃദയശക്തി, മസ്തിഷ്ക ശക്തി, ബുദ്ധിശക്തി. അൽ ഖവിയ്യ്, അൽ ഖവിയ്യ് പഠിക്കണം. അള്ളാഹു നമുക്കത് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്കത് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സത്യവിശ്വാസികളാണ്. അൽ ഖവിയ്യ്, നമ്മൾ വിശ്വാസികളാണ്. അള്ളാഹുവിൻ്റെ അസ്മാവുകളെ പഠിക്കേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ അസ്മാവുകളുടെ പ്രകാശത്തിൻ്റെ കട്ടയാണ് മനുഷ്യൻ. നമ്മളറിയാതെ പോയ, പഠിക്കാതെ പോയ, അന്വേഷിക്കാതെ പോയ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണിത്. മനസ്സിലാക്കണം. മനുഷ്യൻ എന്ന അക്രം, അള്ളാഹു എന്തുകൊണ്ടാണ് ആദം സന്തതികളെ ബഹുമാനിച്ചത്? നിങ്ങൾ മനസ്സിലാക്കണ്ടേ? വലഖദ് കറംനാ ബനി ആദം. ഞാൻ വിഷയത്തിന് മാറുന്നില്ല, ഞാൻ ഒരു പോയിന്റ് പറയാൻ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം നിങ്ങളിൽ ചിന്തിക്കാൻ കഴിവുള്ളവർ, പഠിക്കാൻ കഴിവുള്ളവർ, അന്വേഷിക്കാൻ കഴിവുള്ളവർ ഈ സദസ്സിലുണ്ടാവുമെന്ന് തോന്നിയിട്ട് പറയാം. വലഖദ് കറംനാ ബനി ആദം, ആദമിൻ്റെ മക്കളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. ഉടമ അടിമയെ ബഹുമാനിക്കേ, ചിന്തിക്കേ. മുതലാളി പണിക്കാരനെ ബഹുമാനിക്കേ. നിങ്ങൾ ചിന്തിക്കുക ഇവിടെ. വലഖദ് കറംനാ ബനി ആദം, നിശ്ചയം നാം ആദം സന്തതികളെ ബഹുമാനിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ആനക്കാനൻ്റെ വലിപ്പം അറിയാത്തോണ്ടാ പാപ്പാനെ മുകളിൽ കയറി ഇരിക്കാൻ അനുവദിക്കുന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട് പലപ്പോഴും. ഈ ഇരിക്കുന്ന നിങ്ങളിൽ പലർക്കും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചില പ്രകാശങ്ങളെക്കുറിച്ച്, ചില ഗുണങ്ങളെക്കുറിച്ച്, ചില ശക്തി രഹസ്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയാത്തോണ്ടല്ലേ? അല്ലേ? അള്ളാഹു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് ജ്യൂസാക്കി കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഒരുപാട് രോഗങ്ങളെ നമുക്കില്ലാണ്ടാക്കാൻ പറ്റും.